Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. കുറച്ച് നേരമായി ലൈവിൽ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ ഇപ്പോഴും അവിടെ പിണങ്ങി കിടപ്പാണ്. ഫുഡൊന്നും കഴിക്കാൻ വരുന്നതായിട്ട് കണ്ടില്ല. ഉച്ചക്കത്തെ ഫുഡൊന്നും കഴിക്കാൻ വരുന്ന കണ്ടില്ല. പിണങ്ങി കിടപ്പാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, അമിതമായിട്ട് ഒരാളെ കയറി വിശ്വസിച്ച് അവരിൽ നിന്നൊരു പണി ജാസ്മിൻ മേടിച്ച് കെട്ടിയിട്ട് ഇപ്പം അതിൻ്റെ ഒരു ഷോക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. ആരെയാണെന്ന് ചോദിച്ചാൽ ശ്രീതുവിനെയാണ്. ശ്രീതുവിനെയും അർജുനെയും ഈ അടുത്തായിട്ട് ജാസ്മിന് വളരെയധികം അങ്ങോട്ട് വിശ്വാസം. ആരെയെങ്കിലും എപ്പോഴും ഒരു കൂട്ട് വേണമെന്നുള്ളൊരു തോന്നലാണ് നമുക്ക് പ്രേക്ഷകരായവർക്ക് തോന്നുക. അതേപോലെ ശ്രീതുവിനെ അങ്ങ് ശ്രീതു അവിടെ ഗെയിം കളിക്കാൻ വരുന്നതാണ്. തമിഴ്നാട്ടിൽ നിന്ന് കുറേ വോട്ടും കിട്ടുന്നുണ്ട്. ശ്രീതു അങ്ങനത്തെ ഒരു നിപ്പാണ് അവിടെ നിൽക്കുന്നത്. അല്ലാതെ ആരെയും ആശ്രയിച്ചല്ല ശ്രീതു നിൽക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ജാസ്മിൻ കയറി ശ്രീതുവിനെ വല്ലാതെ ആശ്രയിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്, ഒരു വിശ്വാസം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് രാജ്ഞിയായിട്ടിരുന്ന ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് ആ ദണ്ട് അടിച്ചു മാറ്റി സിജോ കൊണ്ടുപോയി. അപ്പോൾ ആ സിജോയുടെ കയ്യിൽ നിന്ന് അതെടുത്തോണ്ട് അടിച്ചു മാറ്റി തിരിച്ചു കൊണ്ടുവന്ന് ജാസ്മിന് മേടിച്ചു കൊണ്ട് താ എന്ന് ജാസ്മിൻ ശ്രീതുവിനോട് പറയുന്നു. കേട്ടപടി ശ്രീതു അതെടുക്കാൻ വേണ്ടി പോയി. സിജോയുമായിട്ട് ചെറിയൊരു അടിപിടിയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവിടെ ഒരു പ്രോപ്പർട്ടി അതുമൂലം നശിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ദണ്ട് കൈക്കലാക്കി കഴിഞ്ഞപ്പോൾ ശ്രീതുവിൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിയിൽ വന്നു. ശ്രീതു അത് ജാസ്മിന് കൊടുത്തില്ല. അത് ജാസ്മിൻ ഒരു വളരെയധികം ഷോക്കായി. ഗെയിമിൻ്റെ ഭാഗമായിട്ടാണേലും അതൊരു വിശ്വാസ വഞ്ചനയാണ്. ശ്രീതു അത് മേടിച്ചുകൊണ്ട് വന്ന് ജാസ്മിനോടുള്ള സ്നേഹം കൊണ്ട് ജാസ്മിൻ രാജ്ഞിയായിട്ടിരിക്കുന്നതല്ലേ, അപ്പോൾ ആ രാജ്ഞിയായിട്ടിരിക്കാൻ വേണ്ടി ആ ദണ്ട് കൊണ്ട് തിരിച്ചു കൊടുക്കും എന്നാണ് ജാസ്മിൻ ശരിക്കും 100-ൽ 100% വിശ്വസിച്ചിരുന്നത്. ശ്രീതു ആരാ മോള്? ശ്രീതു ദണ്ട് കൈക്കലാക്കിയപ്പോൾ പിന്നെ ശ്രീതു കൊടുത്തില്ല. എന്നാൽ ഇതൂടെ പിടിച്ചോയെന്നും പറഞ്ഞ് മാലയും കൂടെ ഊരി കൊടുക്കാൻ പോകുന്നുണ്ട് ജാസ്മിൻ. അപ്പോൾ ശ്രീതു പറയും മാലയുടെ ആവശ്യം എനിക്കില്ലെന്ന് പറയും. അപ്പോൾ മാല അഭിഷേകിനാണ് കൊടുക്കുന്നത്. അതിൻ്റെ പേര് പിന്നെ വീട്ടിലുള്ളവരുമായിട്ട് ചർച്ച നടക്കുകയാണ്. പിന്നെ രാജ്ഞിയായിട്ടിരിക്കുന്നത് ഇത് രണ്ടും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജാസ്മിൻ എങ്ങോട്ടെങ്കിലും ഒന്ന് നടക്കണമെങ്കിൽ ആ നിയമം, ടാസ്ക് നിയമം അനുസരിച്ച് ജാസ്മിനെ പിന്നെ എടുത്തുകൊണ്ട് വേണം പോകാൻ. പിന്നെ ജാസ്മിന് സംസാരിക്കാനും പറ്റിയല്ല. ഇതാണ് നിയമം. അതായത് Bigg Boss പറഞ്ഞിരിക്കുന്ന നിയമം അതാണ്. പക്ഷേ ഇന്നലെ ഈ നിയമങ്ങളൊക്കെ സായി തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ നിയമങ്ങളെല്ലാം പുള്ളിക്കാരത്തി എന്തുകൊണ്ടോ ജാസ്മിൻ Bigg Boss പറഞ്ഞ് ഈ നിയമത്തിനെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഇന്നലെ സായി അത് തെറ്റിച്ചില്ലേ, പിന്നെ എന്തുകൊണ്ട് എനിക്കും ആയിക്കൂടാന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ പുറത്ത് ജാസ്മിൻ ഇങ്ങനെ തർക്കിച്ച് നിൽക്കുകയാണ് വീട്ടിലുള്ളവരോട്. ഇന്നലെ അല്ല നിയമത്തിനെ അംഗീകരിച്ച് സായി തെറ്റിച്ചാലും ജാസ്മിന് നിയമം അംഗീകരിച്ച് പോകാമല്ലോ. പക്ഷേ ജാസ്മിൻ അതല്ല പറയുന്നത്. വീട്ടിലുള്ളവർ പറയുന്നു ഈ ദണ്ടും നഷ്ടപ്പെട്ട് മാലയും നഷ്ടപ്പെട്ടാലും Bigg Boss അനൗൺസ് ചെയ്യുന്നത്രയും സമയം വരെ നീ തന്നെയാണ് രാജ്ഞി, അതുവരെ നീ മിണ്ടാനും പാടില്ല അനങ്ങാനും പാടില്ല, അവിടെ ഇരിക്കണമെന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, ഇന്നലെ സായി അങ്ങനെ ചെയ്തില്ല എന്നും പറഞ്ഞാണ്. അങ്ങനെ തർക്കം നടന്ന് കുറേ എല്ലാം പദം പെറുക്കി അവസാനം ഇപ്പം നോറയ്ക്ക് പഠിക്കുകയാണോ എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നും. അതേപോലെ ഇന്നലെ നോറ പിണങ്ങിയിട്ട് ഇന്ന് രാവിലെ വരെ ആയിട്ട് ഓക്കെ ആയിട്ടില്ല. ഇതും പറഞ്ഞ് പദം പെറുക്കി നടക്കുക. അതേപോലെ ഗാർഡൻ ഏരിയയിൽ ഒരു സോഫ മൂല വളഞ്ഞ് കുത്തി കിടപ്പുണ്ട് ജാസ്മിൻ. വേറെ എന്തൊക്കെയോ മാനസിക വിഷമങ്ങളുടെ എല്ലാം കൂടെ ഒരു പ്രതിഫലനം പോലെ. പോരാഞ്ഞിട്ട് ശ്രീതുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഈ ഷോക്ക്. അവസാനം BB ഇപ്പം ആ ടാസ്കേ നിർത്തലാക്കി. കാരണം ആരുടെ കയ്യിലും കിരീടവും ചെങ്കോലും എല്ലാം കൂടെ ഒന്നും ഇല്ല. അപ്പോൾ ആ ടാസ്ക് BB ഇവരുടെ ഈ ഒരു സ്വഭാവം എല്ലാം കൂടെ കണ്ടിട്ട് BB ആ ടാസ്ക് റദ്ദാക്കി. എല്ലാം കൊണ്ട് സ്റ്റോർ റൂമിൽ വെച്ചോളാൻ പറഞ്ഞു ഇവരോട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അയ്യോ നിർത്തരുതേ നിർത്തരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും എല്ലാ സാധനവും കൊണ്ടുവച്ചു. അങ്ങനെ ശ്രീതുവിൻ്റെ കയ്യിൽ നിന്ന് ജാസ്മിൻ ഒരു നല്ല പണിയാണ് മേടിച്ച് കിട്ടിയത്.